Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
പെരിന്തൽമണ്ണയിൽ യുവതിയെ കൂട്ട ബലാത്സംഗത്തിന് ഇരയാക്കിയ ഭാര്യയും ഭർത്താവുമടക്കം 7 പേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി.
പെരിന്തൽമണ്ണയിൽ യുവതിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ ഏഴുപേരെയാണ് പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്. ജയിലിലുള്ള ഭർത്താവിന് ജാമ്യമെടുത്ത് നൽകാമെന്ന് പറഞ്ഞാണ് സുഹൃത്തും സുഹൃത്തിന്റെ ഭാര്യയും യുവതിയെ പെരിന്തൽമണ്ണയിലെ ലോഡ്ജിലെത്തിച്ചത്. റൂമിലാക്കിയതിനു ശേഷം അവിടേക്ക് ആളുകളെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നുവെന്നാണ് പരാതി. യുവതിയെ പെരിന്തൽമണ്ണയിലെ ബൈപ്പാസ് റോഡിലുള്ള സ്വകാര്യ ലോഡ്ജിലെത്തിച്ചാണ് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയത്. പെരിന്തൽമണ്ണ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഭാര്യയും ഭർത്താവും അടങ്ങുന്ന സംഘത്തെ അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ ഭർത്താവ് ജയിലിലായതിനെ തുടർന്ന് ജാമ്യമെടുക്കാൻ വേണ്ടി ഒരാളെ കാണാമെന്ന് പറഞ്ഞാണ് യുവതിയെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നത്. തുടർന്ന് പെരിന്തൽമണ്ണയിലെ ലോഡ്ജിലെ റൂമിലാക്കിയതിനു ശേഷം കൂടെ ഉണ്ടായിരുന്നവർ പുറത്തു പോവുകയും അതിനുശേഷം മറ്റൊരാൾ റൂമിലേക്ക് കടന്നു വരികയും യുവതിയെ കടന്നു പിടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ യുവതി തട്ടിമാറ്റി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തു. എന്നാൽ താഴെയുണ്ടായിരുന്ന കൂടെ വന്ന യുവതി പരാതിക്കാരിയെ മർദ്ദിച്ചു എന്നും തുടർന്ന് ലോഡ്ജിലെ മാനേജർ അടക്കമുള്ള ആളുകൾ പീഡിപ്പിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം, Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.